ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് തന്ത്രി അറസ്റ്റിലായതിന് പിന്നാലെ ശബരിമലയിലെ താഴ്മൺ കുടുംബത്തിന്റെ അധികാരവുമായി ബന്ധപ്പെട്ട ചർച്ചകളും സജീവമാണ്. ക്രിസ്തുവിന് മുൻപ് പരശുരാമൻ നേരിട്ടെത്തിയാണ് ശബരിമല ഏൽപ്പിച്ചതെന്നാണ് താഴ്മൺ കുടുംബത്തിന്റെ വാദം. എന്നാൽ പരശുരാമനല്ല, ചെങ്ങന്നൂർ തഹസിൽദാരാണ് താഴ്മൺ കുടുംബത്തിന് ശബരിമലയിലെ താന്ത്രിക കർമ്മങ്ങൾ ഏൽപ്പിച്ച് നൽകിയത്. കേരളത്തിൽ നടമാടുന്ന അശാസ്ത്രീയമായ താന്ത്രിക വ്യവസ്ഥയ്ക്കനുസരിച്ച് കള്ളച്ചരിത്രവും വിശ്വാസ രീതികളും ആചാരങ്ങളും മെനയുകയും അത് കോടാനുകോടി ഭക്തരെ വിശ്വസിപ്പിച്ച് ചൂഷണം ചെയ്യുന്നതിൽ തന്ത്രിമാർക്കുള്ള പങ്ക് ഇനി എങ്കിലും വിശ്വ വിശ്വാസികൾ തിരിച്ചറിയണമെന്ന അഡ്വക്കേറ്റ് ശ്രീജിത്ത് പെരുമന ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ പറയുന്നു. പോസ്റ്റിൽ ശ്രീജിത്ത് പെരുമന പറയുന്നത് ഇങ്ങനെയാണ്: ക്രിസ്തുവിന് മുൻപ് പരശുരാമൻ നേരിട്ടെത്തിയാണ് ശബരിമല തങ്ങളെ ഏൽപ്പിച്ചതെന്ന തന്ത്രിയുടെയും കുടുംബത്തിന്റെയും ഗമണ്ടൻ വാദങ്ങളും അയ്യപ്പന്റെ പിതൃതുല്യനാണ് തന്ത്രിയെന്നും വേണ്ടി വന്നാൽ ശബരിമല പൂട്ടിയിട്ട് താൻ പോകുമെന്നൊക്കെ കൽപ്പന ചെയ്യുന്ന താന്ത്രിക വിദഗ്ധന്മാരെ കുറിച്ച് പൊതുജന അറിവിലേക്കായി ചില യാഥാർത്ഥ്യങ്ങൾ വിളിച്ചു പറയാതെ വയ്യ. താഴ്മൺ കുടുംബം എങ്ങനെ ശബരിമലയുടെ കാവൽക്കാരായി? പരശുരാമനല്ല, ചെങ്ങന്നൂർ തഹസിൽദാരാണ് താഴ്മൺ കുടുംബത്തെ ശബരിമലയിലെ താന്ത്രിക കർമ്മങ്ങൾ ഏൽപ്പിച്ചത്. യാഥാർത്ഥ്യം തിരിച്ചറിയുക. ചരിത്രകാരന്മാർ പറയുന്നത് ഇങ്ങനെ: അക്കാലത്ത് ശബരിമല അയ്യപ്പ ക്ഷേത്രം നിബിഡ വനത്തിനുള്ളിലെ ഒരു ചെറിയ ക്ഷേത്രമായിരുന്നു. വർഷത്തിൽ ഒരിക്കൽ മാത്രമാണ് മകരമംക്രാന്തി കാലത്ത് പൂജകൾ നടന്നത്. പ്രതിമാസ പൂജകൾ അന്നുണ്ടായിരുന്നില്ല. അമ്പലപ്പുഴ പുതുമന ഇല്ലം തന്ത്രിയെ ശബരിമല ക്ഷേത്രത്തിലെ മേൽശാന്തിയായി അമ്പലപ്പുഴ അസിസ്റ്റന്റ് ദേവസ്വം കമ്മീഷണർ നാമനിർദ്ദേശം ചെയ്തു. അതിനുശേഷം പെരുന്നാട്ടിലെ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ ആയിരത്തി എഴുപത്തിയെട്ടിൽ ആകസ്മികമായി തീപിടുത്തം ഉണ്ടാകുന്നതുവരെ ക്ഷേത്രത്തോട് ചേർന്നുള്ള ഒരു ശാന്തിക്കാരൻ വാർഷിക പൂജകൾ നടത്തി. ശബരിമല ക്ഷേത്രത്തിന്റെ ഭരണം ചെങ്ങന്നൂർ തഹസിൽദാരുടെ പക്കൽ നിക്ഷിപ്തമായപ്പോൾ മണ്ണിപ്പുഴ മേധാവിയുടെ നിർദ്ദേശപ്രകാരം താഴ്മൺ മഠത്തിലെ താന്ത്രിക കുടുംബത്തിലെ തലവനെ എ ഡി ആയിരത്തി തൊള്ളായിരത്തി എട്ട് മുതൽ ശബരിമല ക്ഷേത്രത്തിന്റെ തന്ത്രിയായി അദ്ദേഹം നാമനിർദ്ദേശം ചെയ്തു. ഈ കുടുംബത്തിനാണ് ഇപ്പോൾ ഈ ക്ഷേത്രത്തിലെ മുഖ്യ പുരോഹിത സ്ഥാനം. ആ കുടുംബത്തിലെ ഓരോ ശാഖയിലെയും ഒരാൾ ഒരു വർഷത്തേക്ക് തന്ത്രിയായി പ്രവർത്തിക്കുന്നു. ഇത് Census of India Special Studies, ഇതാണ് വസ്തുത എന്നാണ് ചരിത്രം പറയുന്നത്. Travancore Cochin Hindu Religious Institutions Act പതിനഞ്ച് ആയിരത്തി തൊള്ളായിരത്തി അൻപത് പ്രകാരം സ്ഥാപിതമായ തിരുവിതാംകൂർ ദേവസ്വം ബോർഡാണ് ശബരിമല അമ്പലത്തിന്റെ ഭരണം നടത്തുന്നത്. പ്രസിഡന്റും രണ്ട് അംഗങ്ങളുമാണ് ബോർഡിലെ അംഗങ്ങൾ. അംഗങ്ങളിലെ ഒരാളെ മന്ത്രിസഭയ്ക്ക് നോമിനേറ്റ് ചെയ്യാം. മറ്റൊരംഗത്തെ തിരഞ്ഞെടുക്കുന്നത് നിയമസഭാ അംഗങ്ങൾ ചേർന്നാണ്. എല്ലാവരും ഹിന്ദുക്കളായിരിക്കണം.
തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഒരു സർക്കാർ സ്ഥാപനമാണോ? തീർച്ചയായും. ഭരണഘടനയുടെ ആർട്ടിക്കിൾ ഇരുന്നൂറ്റി തൊണ്ണൂറ് എ പ്രകാരം സംസ്ഥാന നിയമസഭയുടെ കൺസോളിഡേറ്റ് ഫണ്ടിൽ നിന്ന് തുക അനുവദിക്കുന്ന സർക്കാർ നിയന്ത്രണത്തിലുള്ള സ്ഥാപനമാണ് അത്. ശബരിമല പൊതുക്ഷേത്രമാണോ? അതെ. കേരള ഗവൺമെന്റിന്റെ നിയന്ത്രണത്തിൽ പ്രവർത്തിക്കുന്ന ശബരിമല എല്ലാവർക്കും ആരാധനയ്ക്കും പ്രാർത്ഥനകൾക്കും പ്രവേശനമുള്ള ഒരു പൊതുക്ഷേത്രമാണ്. ആരാണ് തന്ത്രി? എന്താണ് എന്തൊക്കെയാണ് അധികാരങ്ങൾ? ശബരിമല ഉൾപ്പെടെയുള്ള ക്ഷേത്രങ്ങളിലെ താന്ത്രിക വിധിക്കനുസരിച്ച് ക്ഷേത്രത്തിലെ ആചാര അനുഷ്ഠാനങ്ങൾ നിർവഹിക്കുന്ന ഏറ്റവും ഉന്നതനായ ക്ഷേത്ര ഭരണാധികാരിയാണ് തന്ത്രി. ബ്രാഹ്മണ സമുദായത്തിൽ നിന്നും പ്രത്യേക അധികാരമുള്ള കുടുംബത്തിലെ പരമ്പരാഗത കീഴ്വഴക്കങ്ങൾ അനുസരിച്ച് പിന്തുടർച്ച അവകാശമുള്ള ആളാണ് തന്ത്രി. ശബരിമലയുടെ പൂജാകർമ്മങ്ങളുമായി ബന്ധപ്പെട്ട അവസാനത്തെ വാക്ക് തന്ത്രിയുടേതാണ്. മൂർത്തികളെ പ്രതിഷ്ഠിക്കുന്നതും തന്ത്രി കുടുംബത്തിലെ ഗുരുവാണ്. എന്തിന്റെ അടിസ്ഥാനത്തിലാണ് തന്ത്രി പ്രവർത്തിക്കുന്നത്? ഏത് വേദിക് ഗ്രന്ഥങ്ങൾ അനുസരിച്ചാണ് പ്രവർത്തനം? ആയിരത്തി നാനൂറ്റി ഇരുപത്തി എട്ട് എ ഡിയിൽ ചേന്നാസ് നാരായണൻ നമ്പൂതിരിപ്പാട് ക്രോഡീകരിച്ച തന്ത്ര സമുച്ചയം എന്ന ഗ്രന്ഥത്തിലാണ് കേരളത്തിലെ ക്ഷേത്രങ്ങളുടെ നിർമ്മാണം തൊട്ട് പൂജാവിധികളും കർമ്മങ്ങളും വരെ പ്രതിപാദിച്ചിട്ടുള്ളത്. തന്ത്രിക്ക് ശബരിമലയുടെ ഉടമസ്ഥാവകാശമോ മറ്റോ അവകാശപ്പെടാൻ സാധിക്കുമോ? ഒരിക്കലുമില്ല. ആത്യന്തികമായി രാജ്യത്തെ ഭരണകൂടത്തിന്റെ അധീനതയിൽ തന്നെയാണ് ആരാധനാലയങ്ങൾ ഉള്ളത്. താന്ത്രിക ആചാര അനുഷ്ഠാനങ്ങളുടെ അവസാനത്തെ വാക്ക് ശബരിമലയിലെ മൂർത്തിയുടെ കാവൽക്കാരൻ എന്നതാണ് അദ്ദേഹത്തിന്റെ അവകാശം. പന്തളം രാജകുടുംബത്തിനുള്ള അവകാശങ്ങൾ എന്തൊക്കെയാണ്? അയ്യപ്പൻ തന്റെ കുട്ടിക്കാലം ചിലവഴിച്ചത് പന്തളം കൊട്ടാരത്തിലാണ് എന്ന ചരിത്രരേഖ. കേരളത്തിൽ നിലനിന്നിരുന്ന ഒരു രാജവംശമാണ് പന്തളം രാജവംശം. തമിഴകത്തെ പാണ്ഡ്യ രാജവംശത്തിന്റെ ഒരു ശാഖയായാണ് ഈ രാജവംശം എന്ന് വിശ്വസിക്കുന്നു. ശബരിമല ക്ഷേത്രവുമായുള്ള ബന്ധം ഈ വംശത്തിന് ഒരു വലിയ പദവി ഉണ്ടാക്കി കൊടുക്കുന്നു. സ്വാതന്ത്ര്യത്തിന് ശേഷം പന്തളം രാജ്യത്തെ എല്ലാ ക്ഷേത്രങ്ങളും നിയമപരമായി സർക്കാരിന് കൈമാറിയതാണ്. എന്നാൽ പന്തളം രാജകുടുംബത്തിന് വലിയ കോയിക്കൽ ക്ഷേത്രത്തിലെയും ശബരിമലയിലെയും ആചാര അനുഷ്ഠാനങ്ങളുടെ നടത്തിപ്പും തന്ത്രവിധികളിൽ ഇടപെടാനായുള്ള അധികാരങ്ങൾ എഗ്രിമെന്റ് പ്രകാരം നിലനിൽക്കുകയും ഇപ്പോഴും നൽകിപ്പോരുകയും ചെയ്യുന്നുണ്ട്. രാജകുടുംബത്തിനുള്ള പ്രത്യേക ആചാരങ്ങൾ എന്തെല്ലാമാണ്? നിയമപരമായി ശബരിമലയിലെ സ്വത്തുവകകളുമായോ മറ്റ് ആസ്തികളുടെയോ നിയമപരമായ വ്യവഹാര അധികാരങ്ങൾ രാജകുടുംബത്തിനില്ല. ശബരിമല അയ്യപ്പന്റെ ആഭരണങ്ങളായാണ് തിരുവാഭരണം എന്ന് വിളിക്കുന്നത്. സ്വർണത്താൽ നിർമ്മിക്കപ്പെട്ട ഇവ പന്തളം രാജാവ് ശബരിമല ശാസ്താവിന് നൽകിയതാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. പന്തളം വലിയ കോയിക്കൽ കൊട്ടാരത്തിൽ സൂക്ഷിക്കുന്ന ഇവ മകരവിളക്ക് ദിവസം ശബരിമലയിലെത്തിക്കുകയും അയ്യപ്പ വിഗ്രഹത്തിൽ ചാർത്തുകയും ചെയ്യും. മൂന്ന് പെട്ടിയിലാണ് തിരുവാഭരണം കൊണ്ടുപോകുന്നത്. രാജകുടുംബാംഗങ്ങളുടെ സ്വകാര്യ പ്രാർത്ഥനയ്ക്കുള്ള അമ്പലമാണ് അച്ചൻ കോവിലാറിന്റെ കരയിൽ സ്ഥിതി ചെയ്യുന്ന പന്തളം വലിയ കോയിക്കൽ ശാസ്താ ക്ഷേത്രം. അയ്യപ്പന്റെ നിത്യപൂജകൾക്കായി രാജശേഖര രാജാവ് നിർമ്മിച്ചതാണ് ഇത്. കൊട്ടാര സമുച്ചയത്തിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രത്തിൽ വിഗ്രഹത്തിന് പകരം പന്ത്രണ്ട് സാളഗ്രാമങ്ങളാണുള്ളത്. എല്ലാ വർഷവും ധനു ഇരുപത്തെട്ടിന് മകരവിളക്കിന് മുമ്പായി തുടങ്ങുന്ന തിരുവാഭരണ ഘോഷയാത്ര വലിയ കോയിക്കൽ ക്ഷേത്രത്തിൽ നിന്നാണ് ആരംഭിക്കുന്നത്. പന്തളം കൊട്ടാരത്തിലെ വലിയ തമ്പുരാന് പതിനെട്ടാം പടി ചവിട്ടാനുള്ള അനുവാദമില്ല. അതായത് ഉപനയനം, പൂണൂൽ ധാരണം കഴിയാത്ത ആൺകുട്ടികൾക്കും സ്ത്രീകൾക്കും ശബരിമല തീർത്ഥാടനത്തിൽ പങ്കെടുക്കാൻ കഴിയില്ല. മകരവിളക്ക് ദിവസം കൊട്ടാരത്തിലെ ഒരംഗവും ശബരിമലയിൽ പോകാറില്ല. പന്തളം രാജകുടുംബം അംഗങ്ങൾക്ക് ഇരുമുടിക്കെട്ട് നിർബന്ധമല്ല. കൊട്ടാരത്തിലെ ഏതെങ്കിലും ഒരു അംഗം മരിച്ചാൽ പന്തളം വലിയ കോയിക്കൽ ക്ഷേത്രം പന്ത്രണ്ട് ദിവസത്തേക്ക് അടച്ചിടും. ശബരിമല ക്ഷേത്രത്തിലെ നടക്ക് നേരെ മുന്നിൽ രാജകുടുംബം രാജകുടുംബാംഗങ്ങൾ നിൽക്കില്ല. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിൽ ഭരണഘടനാ സമിതി ഭരണഘടന അംഗീകരിക്കുന്നതിന് മുൻപായി രാജാക്കന്മാർ തമ്മിൽ ഉണ്ടാക്കിയിട്ടുള്ള കവൻ അഥവാ ഉടമ്പടി, ഈ ഉടമ്പടികൾ ഭരണഘടന വന്നതിന് ശേഷം നിയമപരമായി നിലനിൽക്കില്ല. അല്ലെങ്കിൽ രാജാക്കന്മാർ അധികാര കൈമാറ്റവുമായി ബന്ധപ്പെട്ട ഇന്ത്യൻ യൂണിയനുമായി ഏർപ്പെട്ട കരാറായിരിക്കണം. ഒന്ന് ഏഴ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിനായതിനാൽ അതൊരു കൺകറന്റ് ലിസ്റ്റിൽ വരുന്ന നിയമമോ റൂളോ ഓർഡിനൻസോ ഒന്നുമല്ല. ആർട്ടിക്കിൾ ത്രീ സിക്സ്റ്റി സിക്സ് പ്രകാരം എക്സിസ്റ്റിംഗ് ലോ എന്ന അവകാശവാദവും ഉന്നയിക്കാൻ പറ്റില്ലെന്ന് കേരള ഹൈക്കോടതി വിധിച്ചിട്ടുണ്ട്. ദേവ എന്ന് പറഞ്ഞാൽ ദൈവം, സ്വം എന്ന് പറഞ്ഞാൽ ഉടമസ്ഥാവകാശം, ദേവസ്വം എന്ന് പറഞ്ഞാൽ ദൈവത്തിന്റെ ഉടമസ്ഥാവകാശം എന്ന് സംസ്കൃതത്തിൽ അർത്ഥം. അപ്പോൾ ശബരിമല ഉൾപ്പെടെയുള്ള ക്ഷേത്രങ്ങളുടെ പൂർണ്ണ അധികാരി ദേവസ്വവും സർക്കാരുമാണ്. അവിടുത്തെ പൂജാവിധികളും താന്ത്രിക കർമ്മങ്ങളിൽ തന്ത്രിക്കും ഉടമ്പടി പ്രകാരം ആചാരാനുഷ്ഠാനങ്ങൾ തീരുമാനിക്കുന്നതിൽ രാജകുടുംബത്തിന് ചില അവകാശങ്ങൾ നൽകുന്ന കീഴ്വഴക്കങ്ങൾ പാലിച്ചു പോകുന്നു എന്നല്ലാതെ ഒരധികാരവും രാജകുടുംബത്തിനോ തന്ത്രിക്കോ ഇല്ല. അപ്പോൾ രാജകുടുംബത്തിന്റെ ആജ്ഞകളൊന്നും നടപ്പിലാകില്ലേ? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിൽ ഭരണഘടന സ്വീകരിച്ച ശേഷം രാജ്യത്ത് യാതൊരുവിധ അധികാര സ്ഥാനപ്പേരും നിലനിൽക്കില്ല. ആർക്കും അങ്ങനെ ഒരു രാജാവിന്റെയോ മന്ത്രിയുടെയോ സ്ഥാനപ്പേര് നൽകാൻ പാടില്ല എന്നാണ് നിയമം. അവർക്ക് ആജ്ഞാപിക്കാനോ ഉത്തരവിടുവാനോ ആനുകൂല്യങ്ങൾ ഏതെങ്കിലും പറ്റാനോ അധികാരമില്ല. സാധാരണ പൗരന്മാരെ പോലെ എല്ലാ നിയമങ്ങളും ഭരണഘടനയും അംഗീകരിച്ച് മുന്നോട്ട് പോകണം. ക്ഷേത്രത്തിൽ അവകാശവാദം ഉന്നയിക്കാനോ അയ്യപ്പന്റെ സ്വത്തുക്കളിൽ ഒരു കടുക് മണി പോലും എടുക്കാനോ കൊള്ളയടിക്കാനോ രാജകുടുംബത്തിനോ തന്ത്രിക്കോ സാധിക്കില്ല.
ഇതാണ് വാസ്തവം. അപ്പോ താഴ്മൺ കുടുംബം മുഴുവനായി ജയിലിൽ പോയാലും, ആരൊക്കെ കട്ടിട്ടുണ്ടോ അവർ മുഴുവനായി ജയിലിൽ പോയാലും അയ്യപ്പനൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. ശബരിമല എ- ആ, എങ്ങനെയാണോ മുന്നോട്ട് പോയത് അതുപോലെ തന്നെ പൊക്കോളും. അതുകൊണ്ടാ തന്ത്രി ജയിലിൽ കിടന്ന് വല്ലാതെ വെപ്രാളപ്പെടേണ്ട. അയ്യപ്പൻ ഇപ്പൊ മനസ്സമാധാനമുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കൂ, അയ്യപ്പൻ കൊടുത്ത പണിയാണ്. മകരവിളക്കിന് മുമ്പേ തന്ത്രി ജയിലിലായെങ്കിൽ ബി ജെ പിക്കാരൊന്നും കിടന്ന് തിളച്ചിട്ട് കാര്യമില്ല, ഹിന്ദു സംഘടനകളൊന്നും കിടന്ന് തിളച്ചിട്ട് കാര്യമില്ല. തന്ത്രി അയ്യപ്പന് പണി കൊടുത്തു, തിരിച്ചെട്ടിന്റെ പണി അയ്യപ്പൻ കൊടുത്തു എന്നങ്ങ് വിചാരിച്ചാ മതി.